ഹലോ ഗൈസ്, ഇവിടെയാണെങ്കിൽ ഓണ സെലിബ്രേഷന്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. കണ്ടോണേ, ഇവിടെയാണെങ്കിൽ ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത്. ആ സൈഡിലായിട്ട് കുറച്ചൊരു പൂ വീർക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
ഗൈസ്, ഈ പൂക്കളൊക്കെ ഭയങ്കര ഓർഗാനിക് ആണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അതിൽ നിറയെ പുഴുവാ. കണ്ടോ ഗായ്സ്?
പിന്നെ ദാ നമ്മൾ നേരെ മുകളിൽ വന്നിട്ട് നമ്മുടെ ചെറിയൊരു ഡാൻസ് ഉണ്ട്, അതിന്റെ ചെറിയൊരു പ്രാക്ടീസ്. ഇവിടെ എല്ലാവരും ഓരോരോ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്തോണ്ടിരിക്കണം ഗൈസ്.
ചേട്ടാ, നാളെ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ട്?
നാളെ D J classical dance.
First year D J.
ബാക്കി നമ്മൾ
ഞാൻ എന്താ കൺവീനർമാരെ രണ്ടുപേരെയും സദസ്സിലോട്ട് നിങ്ങൾക്ക് വേണ്ടി ഇതാണ്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്.
നമ്മൾ
ഇതാ വരിക വരിക.
നമ്മൾ പറഞ്ഞ് ആ
മെയിൻ പിന്നെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കുറെ പരിപാടികൾ കാണും.
ക്ലാസിക്കൽ ഡാൻസ് തിരുവാതിര.
ചിലപ്പോ.
ഇവിടുത്തെ ഡെക്കറേഷൻ പരിപാടിയൊക്കെ ഒരുവിധം സെറ്റ് ആയപ്പോഴത്തേനും നമ്മൾ നേരെ ഫുഡ് കഴിച്ചു ഗൈസ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ എന്റെ ഷോർട്ട് ബ്ലോഗ്. Okay, bye.
By.